നിങ്ങൾ എത്ര വലിയ പ്രതിസന്ധിയിൽ കൂടി കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിലും, എത്ര വലിയ കഷ്ടത്തിന്റെ നടുവിലാണ് നിങ്ങൾ ഇന്ന് എൻ്റെ ശബ്ദം കേൾക്കുന്നതെങ്കിലും, തീരാ ദുഃഖത്തിലായിരിക്കുന്ന വ്യക്തിയാണെങ്കിലും, ഇന്ന് നിങ്ങളോട് കൈമാറുവാൻ ദൈവത്തിന്റെ ആത്മാവ് എന്റെ പക്കൽ വരവേൽപ്പിച്ചിരിക്കുന്ന ശക്തമേറിയ പ്രവചന ശബ്ദം ഇതാണ്. ആ വിഷയത്തിന്റെ നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് അത്ഭുതകരമായി പുറത്തു വരുവാൻ പറ്റും. ദൈവത്തിന്റെ വചനം പറയുന്നത് ദൈവം നമുക്ക് ഉദ്ധാരണങ്ങളുടെ ദൈവമാകുന്നു. ദൈവം നമ്മളെ വിടുവിക്കുന്ന ദൈവമാണ്. ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ പറ്റും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ brother Liju Kodiyattil, ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ ദൈവശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് വ്യക്തമായി എന്നോട് സംസാരിച്ചത് ഇയ്യോബിന്റെ ജീവചരിത്രത്തിൽ നിന്നുകൊണ്ടാണ്. ഒരു വ്യക്തി ദൈവത്തെ തള്ളിക്കളയാതെ ദൈവത്തെ ഏത് പ്രതിസന്ധിയുടെ നടുവിൽ നിന്നുകൊണ്ടും ദൈവം മുഖത്തേക്ക് തന്നെ നോക്കിക്കഴിഞ്ഞാൽ ആ വ്യക്തിയെ ആ പ്രതികൂലത്തിന്റെ നടുവിൽ നിന്നുകൊണ്ടും ആ കഷ്ടതയുടെയും വേദനയുടെ നടുവിൽ നിന്നുകൊണ്ടും ദൈവത്തിന് അത്ഭുതകരമായി പുറത്തു കൊണ്ടുവരുവാൻ പറ്റുമെന്നുള്ള ഏക തെളിവാണ് ഇയ്യോബിന്റെ ചരിത്രം എന്ന് പറയുന്നത്. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇന്ന് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആർക്കും പരിഹരിക്കുവാൻ പറ്റാത്ത വിഷയത്തിന്റെ നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് പുറത്തു വരാൻ പറ്റും. ചൂടാമന്ന ഹൽപ്രബാലഘടക സന്തൽവാനിയസി. ഇയ്യോബ് തന്റെ ജീവിതത്തെ നോക്കിക്കൊണ്ട് താൻ ജനിച്ച ദിവസത്തെ ശപിക്കുവാനിടയായിത്തീർന്നു. അത്രയധികം കൂരിരുളിന്റെയും അത്രയധികം വേദനയിൽ കൂടെയും അവൻ കടന്നു പോകുവാനിടയായിത്തീർന്നു. ഇങ്ങനെയുള്ള അനുഭവം അവൻ നേരിടുമ്പോഴും അവൻ നിഷ്കളങ്കനായിരുന്നു. അവൻ ദൈവത്തിന്റെ സന്നിധിയിൽ തന്നെ നിൽക്കുന്ന വ്യക്തിയായിരുന്നു. പാപം ചെയ്യാത്ത വ്യക്തിയായിരുന്നു. എന്നിട്ടും മഹാകഷ്ടത്തിൽ കൂടി അവൻ കടന്നു പോകുവാനിടയായിത്തീർന്നു. എന്നാൽ അവന്റെ ജീവിതത്തിന്മേൽ അവൻ ദൈവത്തെ തള്ളിപ്പറയാത്ത ഒറ്റ കാരണത്താൽ ആ പ്രതികൂലങ്ങളിൽ നിന്നുകൊണ്ട്, ആ പ്രതിസന്ധികളിൽ നിന്നുകൊണ്ട് ദൈവത്തിന്റെ കരം അവൻ അനുകൂലമായി ചലിക്കുവാനിടയായി തീർന്നു. ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾ ഇന്ന് അഭിമുഖീകരിക്കുന്ന വിഷയം എത്ര വലുതാണെങ്കിലും, ഒരുപക്ഷെ ഡോക്ടേഴ്സ് തള്ളിക്കളഞ്ഞ അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്ന വ്യക്തിയായിരിക്കാം നിങ്ങൾ. കടം കയറി മറ്റുള്ളവരുടെ മുഖത്തേക്ക് നോക്കാൻ പറ്റാതെ ഭവനത്തിൽ ഏകാന്തതയിൽ കഴിയുന്ന വ്യക്തിയായിരിക്കാം. അല്ലെങ്കിൽ എല്ലാവരാലും തള്ളപ്പെട്ടുകൊണ്ട് ആശ മാത്രം മുമ്പിൽ കണ്ടുകൊണ്ട് നടക്കുന്ന വ്യക്തിയായിരിക്കാം നിങ്ങൾ. നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, നിനക്കു വേണ്ടി ജീവിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം നിന്റെ ജീവിതത്തിന്റെ മേൽ മാറ്റങ്ങൾ, നിന്റെ ജീവിതത്തിന്റെ മേൽ അത്ഭുതകരം, നിന്റെ ജീവിതത്തിന്റെ മേൽ വലിയ ദൈവ പ്രവർത്തികൾ ഇന്ന് തന്നെ ചെയ്ത് ചുടമന ഹൽപ്രബാലഘടകസി ആ അനുഭവങ്ങളിൽ നിന്ന് നിന്നെ രക്ഷിക്കുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ദൂത് പറയുകയാണ്. യോബിന്റെ ജീവിതത്തിന്റെ മേൽ ഒരു കാറ്റ് കടന്നു വന്ന് സകലതിനെയും ഇല്ലായ്മ ചെയ്യുവാനിടയായി തീർന്നു. മക്കൾ നഷ്ടപ്പെട്ടു, ആമേൻ, സ്നേഹിതർ നഷ്ടപ്പെട്ടു, കുടുംബക്കാർ നഷ്ടപ്പെട്ടു, തന്റെ സ്വത്ത് മൊത്തം നഷ്ടപ്പെട്ടു. എന്നിട്ടും അവൻ ദൈവം മുഖത്തേക്ക് തന്നെ നോക്കുവാനിടയായി തീർന്നു. സങ്കീർത്തന പുസ്തകങ്ങൾ 34-ാം അധ്യായം 5-ാം വാക്യം വായിക്കുന്ന ഇപ്രകാരമാണ്: അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ഇന്ന് ഏത് പ്രതിസന്ധികളിൽ കൂടി നിങ്ങൾ കടന്നു പോകുമ്പോഴും, ഏത് വേദനയിൽ കൂടി നിങ്ങൾ കടന്നു പോകുമ്പോഴും, എത്ര വലിയ വിഷയത്തിന്റെ അനുഭവങ്ങളിൽ കൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിലും നിന്റെ നോട്ടം യേശുവിലാണെങ്കിൽ പ്രിയരെ, നിങ്ങളോടുള്ള ദൈവിക ദൂതാണ് ദൈവം നിന്റെ ഏകാന്തതയിൽ ഇറങ്ങി വരുവാനിടയായിത്തീരും. ഞാനിത് പറയുമ്പോൾ പല വ്യക്തികളുടെ ജീവിതത്തിൽ നിന്ന് ഏകാന്തതകൾ മാറിപ്പോകുന്നു ഞാൻ ആത്മാവിൽ കാണുകയാണ്. ദൈവം നിനക്കു വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുവാൻ വേണ്ടി നിന്റെ റൂമിൽ ഇറങ്ങി വരുവാനിടയായിത്തീരും. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചില വ്യക്തികൾ റൂമിൽ ഒറ്റപ്പെട്ടുകൊണ്ട് കരച്ചിലോടുകൂടി വേദനയോടുകൂടി എന്നെ കാണുന്നവരുണ്ട്. അവരോടാണ് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, ആ വിഷയങ്ങളിൽ നിന്നുകൊണ്ട് ദൈവകരം നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ തന്നെ ചലിക്കുകയാണ്.
പ്രിയരെ, ദൈവം നിന്നെ കൈവിടുകയില്ലെന്ന് പറഞ്ഞാൽ ദൈവം നിന്നെ കൈവിടുകയില്ല. നീ ദൈവത്തെ തള്ളിപ്പറയാതെ ദൈവമുഖത്തേക്ക് തന്നെയാണ് നിന്റെ നോട്ടമെങ്കിൽ നിന്റെ കാരാഗ്രഹത്തിന്മേലും എന്റെ ദൈവത്തിന് ഇറങ്ങാൻ പറ്റും. നിന്റെ ആർക്കും പ്രവർത്തിക്കുവാൻ പറ്റാത്ത വിഷയത്തിന്റെ നടുവിന്മേലും എന്റെ ദൈവത്തിന് ഇറങ്ങാൻ പറ്റും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് പുതിയ നിയമത്തിൽ പത്രോസ് കാരാഗ്രഹത്തിലേക്ക് കടന്നുപോയി, പൗലോസും ശീലാസും വേറെ സ്ഥലത്തേക്ക് കാരാഗ്രഹത്തിലേക്ക് കടന്നു പോകുവാനിടയായി തീർന്നു. പുറത്തു നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒറ്റ വ്യക്തികൾക്ക് പോലും അവരെ വിടുവിക്കുവാൻ പറ്റുകയില്ല. പത്രോസിന്റെ ജീവിതത്തിന്മേൽ രാജാവ് നേരിട്ട് പറഞ്ഞിട്ടാണ് അവൻ കാരാഗ്രഹത്തിന്റെ ആഴത്തിലേക്ക് അവൻ വീഴുവാനിടയായി തീർന്നത്. അവൻ വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് അവനെ പരിപാലിച്ചു പോന്നത്. ഇവനെ കൊല്ലണം എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടെയാണ് രാജാവ് കാരാഗ്രഹത്തിൽ കൊണ്ടുവന്ന് അവനെ വിട്ടത്. എന്നാൽ ആ കാരാഗ്രഹത്തിൽ നിന്ന് വിടുവിക്കുവാൻ രാജാതി രാജാവാകുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന് കഴിയും. ഇന്ന് നിങ്ങളായിരിക്കുന്നതും നിങ്ങളെ മറ്റുള്ളവർ കൊണ്ടുവന്നിട്ടിരിക്കുന്ന ആ തടവറ, ആ കാരാഗ്രഹം നിന്റെ മുൻപിൽ വലുതായിരിക്കാം. എന്നാൽ യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, അവിടെ നിന്ന് നിന്നെ അത്ഭുതകരമായി പുറത്തു കൊണ്ടുവരുവാൻ എന്റെ യേശുവിന് കഴിയും. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളും വലിയ മാനസിക സംഘർഷത്തിൽ കൂടി ആർക്കും വിടുവിക്കുവാൻ പറ്റാത്ത രീതിയിൽ എന്തിനാണ് ഈ ജീവിതമെന്ന് ചോദിച്ചുകൊണ്ട് എന്നെ കേൾക്കുന്ന ചിലരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, എന്റെ യേശു നിന്നെ കൈവിടുകയില്ല, എന്റെ യേശു നിന്നെ കൈവിടുകയില്ല. അവിടെ നിന്ന് യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, പുറത്തു വരിക. നിന്റെ ജീവിതത്തിന്റെ മേൽ ദൈവിക സമാധാനവും ദൈവിക സ്വാതന്ത്ര്യവും നീ ഇന്നു തൊട്ട് അനുഭവിച്ചറിയുവാൻ വേണ്ടി പോകുകയാണ്. ദൈവത്തിന്റെ വചനം പറയുന്നത് സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നിങ്ങളെ സ്വതന്ത്രരാക്കിയിരിക്കുന്നു. വീണ്ടും അടിമ നുകത്തിൽ കുടുങ്ങിപ്പോകരുത്. ഇത് പറയുമ്പോൾ അടിമത്തത്തിന്റെ സ്വാതന്ത്ര്യമില്ലാതെ, ആമേൻ, സ്വാതന്ത്ര്യം എന്തെന്നറിയാതെ, ഒരു സമാധാനം പോലും ജീവിതത്തിൽ ഇല്ലാതെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോടാണ് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, അവിടെ നിന്ന് ദൈവം നിന്റെ ജീവിതത്തിന്റെ മേൽ അത്ഭുത പ്രവൃത്തികൾ ഇന്ന് തന്നെ നീ കാണത്തക്ക രീതിയിൽ ഘടകസി ദൈവകരം ചലിക്കുകയാണ്. യോബിന്റെ ജീവിതത്തിന്മേൽ ഒരു കാറ്റ് കൊണ്ടുവന്ന സകലതിനെയും നശിപ്പിച്ചു കളഞ്ഞുവെങ്കിൽ അവൻ ദൈവത്തിന് വേണ്ടി കാത്തിരുന്നു. അവൻ പിന്മാറിപ്പോയില്ല. അവൻ അറിയാമായിരുന്നു ദൈവമുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നഷ്ടപ്പെട്ടതിനെ മൊത്തം അവന്റെ ജീവിതത്തിൽ തിരിച്ചു കിട്ടുമെന്ന്. ഇന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, കഴിഞ്ഞ നാളുകളിൽ നഷ്ടഭാരം നിമിത്തം, പലതും നഷ്ടപ്പെട്ടത് നിമിത്തം ജീവിതം നിരാശയിലേക്ക് കടന്നുപോയി. ആത്മഹത്യ വരെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന പല വ്യക്തികൾ എന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അവരോട് പറയുകയാണ്, നഷ്ടപ്പെട്ടതിനെ മൊത്തം എന്റെ ദൈവത്തിന് തിരിച്ചു തരാൻ പറ്റും. ദൈവത്തിന്റെ വചനം പറയുന്നത്, ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടതിനെ, നഷ്ടപ്പെട്ട കാലയളവുകളെ മടക്കി തരുന്ന ദൈവമാണ്. അതുകൊണ്ട് നഷ്ടഭാരം നിമിത്തം നീ ഭയപ്പെടേണ്ട ആവശ്യമില്ല, വേദനയിലേക്ക് കടന്നു പോകേണ്ട ആവശ്യമില്ല. അവിടെ നിന്ന് ദൈവകരം നിന്റെ ഭവനങ്ങളിലേക്ക്, നീ ആയിരിക്കുന്ന മേഖലകളിലേക്ക്, നീ ആയിരിക്കുന്ന രാജ്യത്തിലേക്ക് ഇറങ്ങി വരികയാണ്. സ്വാതന്ത്ര്യം നിങ്ങൾ ഇപ്പോൾ യേശുവെന്ന നാമത്തിൽ അനുഭവിച്ചു തുടങ്ങുക. യോബിന്റെ ജീവിതത്തിന്റെ തുടക്കത്തിൽ എല്ലാം നഷ്ടപ്പെട്ടുവെങ്കിലും ദൈവത്തിന്റെ വചനം വായിക്കുന്നത് പോലെ എന്റെ ദൈവം എല്ലാം നന്നായി ചെയ്തു. ആമേൻ. ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ പ്രവചന ശബ്ദത്തെ ഞാൻ കൈമാറുകയാണ്. തുടക്കത്തിൽ നീ കണ്ടിരിക്കുന്ന കാർമേഘം നിമിത്തം നീ ഭയപ്പെട്ടു പോയിരിക്കാം. നിന്റെ ജീവിതം തന്നെ പ്രൈസ് the Lord ആർക്കും പിടിക്കുവാൻ പറ്റാത്ത രീതിയിൽ, ആർക്കും നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ തകർക്കപ്പെടലിന്റെ അനുഭവങ്ങളിൽ കൂടി നീ കടന്നുപോയെങ്കിൽ, നീ ആയിരിക്കുന്നത് നല്ല കുശവനായിരിക്കുന്ന യേശുവിന്റെ കയ്യിലായിരിക്കുന്നിടത്തോളം കാലം നിന്റെ ജീവിതത്തിന് ഒരു കേടുപാട് പോലും ഇല്ലാതെ വണ്ണം എന്റെ യേശുവിന് നിന്നെ പണിയാൻ പറ്റും. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഇന്ത്യൻ സമയം രാത്രി 9 മണിക്ക് ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂമിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പ്രിയരെ, ഭയപ്പെട്ടു പോകരുത്.
പ്രിയരെ, തളർന്നു പോകരുത്. പ്രിയരെ, എന്റെ ദൈവത്തിന് ഒരു വലിയ കാറ്റ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അടിച്ച് നഷ്ടപ്പെട്ട കാലയളവിലെ നന്മകൾ മടക്കി തരുവാൻ, നീ ഇന്നായിരിക്കുന്ന പ്രതിസന്ധികളിൽ നിന്ന് നിന്നെ അത്ഭുതകരമായി വിടുവിക്കുവാൻ എന്റെ ദൈവത്തിന് പറ്റും. ആ ദൈവകരം ഇന്നു തൊട്ട് യേശുവിന്റെ നാമത്തിൽ നിങ്ങളായിരിക്കുന്ന മേഖലകളിൽ അനുഭവിച്ചു തുടങ്ങുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, ഈ ജനത്തെ ദൈവകരങ്ങളിലേക്ക് ഭരമേൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, യോബിന്റെ ജീവിതത്തിൽ സംഭവിച്ചതുപോലെയൊക്കെ ഏതൊക്കെയോ മേഖലകളിലെല്ലാം നഷ്ടപ്പെട്ടവരുണ്ട്. ആമേൻ. ജീവിതത്തെ തന്നെ ശപിച്ചവരുണ്ട്. ഇനിയൊരു നല്ല കാലം ഇല്ല എന്ന് പറഞ്ഞ് കരയുന്നവരുണ്ട്. ഇവരുടെ ജീവിതത്തിലൊക്കെ അങ്ങയുടെ അത്ഭുതകരം യേശുവിന്റെ നാമത്തിൽ വെളിപ്പെട്ടു വരട്ടെ. സ്വാതന്ത്ര്യത്തെ ഞാൻ കൽപ്പിക്കുന്നു. ദൈവിക സമാധാനത്തെ ഞാൻ കൽപ്പിക്കുന്നു. റൈറ്റബാലഘടക സന്തൽബാന ഘടകസി. ഇന്ന് ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവരുടെ ജീവിതത്തിന്മേൽ വിടുവിക്കുന്ന ദൈവമായി അങ്ങ് ഇറങ്ങുന്നതിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. ഞാൻ ആത്മാവിലത് കാണുകയാണ്. കാരാഗ്രഹത്തിൽ നിന്ന് പത്രോസിനെ പുറത്തു കൊണ്ടുവന്നതുപോലെ നിങ്ങളുടെ കാരാഗ്രഹത്തിന്റെ നടുവിൽ നിന്നുകൊണ്ട് ദൈവം നിന്നെ കൈക്ക് പിടിച്ചുകൊണ്ട് ആ വിഷയത്തിന്റെ നടുവിൽ നിന്നുകൊണ്ട് നിന്നെ പുറത്തു കൊണ്ടുവരികയാണ്. സ്വപ്നം കാണുന്നത് പോലെ നീ അത്ഭുതങ്ങൾ കാണാൻ വേണ്ടി പോകുകയാണ്. നീ വീരപ്രവൃത്തി കാണാൻ വേണ്ടി പോകുകയാണ്. അതിനെ ഞാൻ യേശുവിന്റെ നാമത്തിൽ ഡിക്ലെയർ ചെയ്യുകയാണ്. സംഭവിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് നടത്തപ്പെടുന്നുണ്ട് എല്ലാ ഞായറാഴ്ചകളിലും. പാലക്കാട് KSRTC bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. ആമേൻ. രാവിലെ 10:30 തൊട്ട് 12:30 വരെയാണ്. നിങ്ങൾ വേറെ എവിടെയും മീറ്റിംഗിൽ കടന്നു പോകുന്നില്ലെങ്കിൽ ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കാം. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന പ്രെയർ ലൈൻ എന്നറിയപ്പെടുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടുന്നതായിരിക്കും. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്യട്ടെ. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.